ജൂലൈ 28 വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അമ്മയുടെ ജീവചരിത്രത്തിലൂടെ ഒരു നിമിഷം. ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്നറിയപ്പെടുന്ന അന്നക്കുട്ടി മുട്ടത്തുപാടം. കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കര ഗ്രാമത്തിൽ കുടമാളൂർ ഇടവകയിൽ മുട്ടത്തുപാടത്ത് ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായി 1910 ഓഗസ്റ്റ് 19-ന് ജനനം. അന്നക്കുട്ടി ജനിച്ച് 27-ാം ദിവസം അമ്മ മരിച്ചു. പിന്നീട് അമ്മയുടെ സഹോദരി മുട്ടുചിറ അന്നമ്മ മുരിക്കൻ വളർത്തമ്മയായി. ചെറുപ്പം മുതലേ അന്നക്കുട്ടി മഠത്തിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ 1927-ൽ അന്നക്കുട്ടി ക്ലാരമഠത്തിൽ ചേർന്നു. 1930 മെയ് 19-ന് ഭരണങ്ങാനം ഫൊറോന പള്ളിയിൽ വെച്ച് ചങ്ങനാശ്ശേരി രൂപതാ മെത്രാൻ മാർ ജെയിംസ് കാളാശ്ശേരിയിൽ നിന്നും സഭാവസ്ത്രം സ്വീകരിച്ചു. ജീവിതത്തിലുടനീളം കഷ്ടപ്പാടുകളുടെ ഇരയായിരുന്നു വിശുദ്ധ അൽഫോൻസ. ഉള്ളിൽ വേദനയുടെ മുള്ളുകൾ നിറഞ്ഞിരിക്കുമ്പോഴും മുഖത്തെന്നും പുഞ്ചിരി മാത്രമായിരുന്നു. എനിക്കെത്ര വേദനകളുണ്ടായാലും ഞാൻ ആ വേദനകളെല്ലാം ഈശോയുടെ തിരുഹൃദയ മുറിവിൽ ഒരു പുഷ്പമായി കാഴ്ചവെക്കുമെന്ന് അൽഫോൻസ പറയുമായിരുന്നു. സഹനം, ജ്ഞാനം, സ്നേഹം, സേവനം ഇതായിരുന്നു അൽഫോൻസാമ്മയുടെ മുദ്രാവാക്യം. നന്നേ ചെറുപ്പം മുതൽ മരണം വരെയും സഹനത്തിന്റെ പാതയിലൂടെ ചരിച്ച അൽഫോൻസാമ്മ തന്റെ സഹനങ്ങളെ ആത്മനാഥനോട് താദാത്മ്യപ്പെടുവാനുള്ള മാർഗമായി സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്റെ ആത്മബലി പൂർത്തിയാകണമെങ്കിൽ എനിക്ക് കൂടുതൽ കുരിശുകൾ കിട്ടണമെന്ന് കഠിനമായ രോഗാവസ്ഥയിലും സിസ്റ്റർ അൽഫോൻസ കൂടെയുള്ളവരോട് പറയുമായിരുന്നു. അൽഫോൻസാമ്മയുടെ 21-ാം വയസ്സ് മുതൽ രോഗങ്ങൾ തുടങ്ങി. കഷ്ടപ്പാടുകൾ ദൈവത്തിന്റെ സമ്മാനങ്ങളായി അവൾ സന്തോഷത്തോടെ പരാതിയും പരിഭവവുമില്ലാതെ സ്വീകരിച്ചിരുന്നു. ദുഃഖങ്ങളും ദുരിതങ്ങളും ഓർത്ത് വിലപിക്കുന്ന ആധുനിക ലോകത്തിന് വിശുദ്ധ അൽഫോൻസ ഒരു വെല്ലുവിളിയായി നിലകൊള്ളുന്നു. കോട്ടയം ജില്ലയിലെ വാകക്കാട് ക്ലാരമഠം പ്രൈമറി സ്കൂളിൽ അധ്യാപികയായി. എന്നാൽ അനാരോഗ്യം മൂലം ഒരു വർഷം മാത്രമാണ് സേവനമനുഷ്ഠിച്ചത്. 1946 ജൂലൈ 28 ഞായറാഴ്ച കുർബാന കാണുന്നതിനിടയിൽ അസുഖം കൂടുകയും ദൈവസന്നിധിയിലേക്ക് അൽഫോൻസാമ്മ വിളിക്കപ്പെടുകയും ചെയ്തു. പിറ്റേ ദിവസം ഭരണങ്ങാനത്ത് കപ്പേള സെമിത്തേരിയിൽ സംസ്കരിച്ചു. അൽഫോൻസാമ്മയുടെ മരണം പൊതുജനശ്രദ്ധയിൽപ്പെടാതെ പോയെങ്കിലും താമസിയാതെ അൽഫോൻസാമ്മയോടുള്ള പ്രാർത്ഥനയിൽ അനേകർക്ക് രോഗശാന്തി ലഭിക്കുകയും പല അത്ഭുതങ്ങൾ സംഭവിക്കുകയും ചെയ്തു. 1953 ഡിസംബർ 2-ന് പാലാ രൂപതയിൽ സിസ്റ്റർ അൽഫോൻസയെ ദൈവദാസിയായി പ്രഖ്യാപിച്ചു. ഇതായിരുന്നു വിശുദ്ധ പദവിയിലേക്കുള്ള തുടക്കം. 1986 ഫെബ്രുവരി 8-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സിസ്റ്റർ അൽഫോൻസയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. 2008 ഒക്ടോബർ 12-ന് ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധയായും പ്രഖ്യാപിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.